ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കാതെ ഒരിക്കലും തന്നെ നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കരുത്. നമ്മുടെ മൊബൈലിൽ മാൽവെയറുകൾ, വൈറസുകളൊക്കെ കടന്നുകൂടുന്നത് ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് മറ്റൊരു സെറ്റിങ്സും കൂടി ഞാൻ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൺ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഓൺ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I D കാണാൻ സാധിക്കും. ഏത് മെയിൽ I ഡിയാണ് നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യുന്നത് ആ മെയിൽ I D നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഒന്നിൽ കൂടുതലാണെങ്കിൽ ഇവിടെ ഏരോ മാർക്ക് ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന മെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിന് തൊട്ട് താഴെ ഇവിടെ മാനേജ് your Google account എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഒരു ബ്ലൂ കളറിൽ. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഒരുപാട് ടാബുകൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിൽ സെക്യൂരിറ്റി എന്ന ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരിക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ enhanced safe browsing for your account എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എൻ്റെ മൊബൈലിൽ ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പണായിട്ട് വരും. എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്ന ഭാഗത്ത് ഇവിടെ ഓഫിലല്ലെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ തന്നെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്തിനുള്ളതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. ഇവിടെ enhanced browsing for your account, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിങ്ക് വഴി നിങ്ങൾ പല വെബ്സൈറ്റിലേക്കും എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് മാൽവെയറുകളോ വൈറസുകളോ വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ് ഉള്ളത്. ഇവിടെ ലേൺ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഇത് ഓൺ ചെയ്ത് വെക്കാതെ നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കരുത്. നമുക്ക് തൊട്ട് ബാക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് മുകളിലേക്കൊന്ന് ഇതുപോലെ സ്വൈപ്പ് ചെയ്യാം. മുകളിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. Your devices എന്ന ഭാഗത്ത് വേർ your signed in എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളറിയാതെ നിങ്ങളുടെ മെയിൽ I D മറ്റേതെങ്കിലും ഡിവൈസസിൽ സൈൻ ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ your devices എന്ന ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാണ്. ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് ഡിവൈസസിൽ എൻ്റെ മെയിൽ I D logged ആയിട്ടുണ്ട്. ഒന്ന് കമ്പ്യൂട്ടറിലാണ്, അതുപോലെ തന്നെ ഒന്ന് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ തന്നെയാണ്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ എപ്പോഴാണ് ലോഗഡ് ആയിട്ടുള്ളത് എന്നിവിടെ കാണാൻ സാധിക്കും. അതായത് inactive for വൺ ഫോർട്ടി ടു ഡേയ്സ് എന്നിവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അത് ഏത് ഡേറ്റിലാണ് ഏത് ടൈമിലാണെന്നൊക്കെ കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുമുണ്ട്. ഇനി നിങ്ങൾ അറിയാത്ത ഡിവൈസസ് ആണ് ഇതെങ്കിൽ ഇവിടെ ഒരു ഏരോ മാർക്കുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സൈൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. സൈൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾ സൈൻ ഔട്ട് ചെയ്യുക. നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ഒരു മൊബൈലിൽ നിങ്ങളുടെ മെയിൽ I D ഉപയോഗിക്കുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ആ ഒരു മെയിൽ I ഡിയിലൂടെ അവർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ, അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്ന എല്ലാ ഡാറ്റകളും, ഫോട്ടോസുകൾ, വീഡിയോസുകൾ, മറ്റുള്ള ഡോക്യുമെൻസുകളൊക്കെ അവർക്ക് അവരുടെ ഡിവൈസസിൽ കോപ്പി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, നിങ്ങൾ ഓൺ ചെയ്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട സെറ്റിങ്സ്. രണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട നിങ്ങളുടെ മെയിൽ I D മറ്റേതെങ്കിലും ഡിവൈസസിൽ ലോഗിൻ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട മറ്റൊരു സെറ്റിങ്സ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.